മഴക്കെടുതിയിൽ കരിമ്പുഴയിൽ വീടുകൾ തകർന്നു. ഗ്രാമപഞ്ചായത്ത് ദുരിതാശ്വാസ ക്യാമ്പ് തുറക്കാൻ നടപടി സ്വീകരിച്ചു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ തോട്ടരയിൽ വലിയ പറമ്പിൽ ഷെരീഫിന്റെ വീട് ശക്തമായ മഴയിൽ തകർന്നു. ഓടുമേഞ്ഞ വീടിന്റെ മുകൾ ഭാഗം ചുമരിലേക്ക് പതിഞ്ഞ അവസ്ഥയിലാണുള്ളത്. ഈ വീട്ടിൽ താമസിക്കാൻ സാധ്യമല്ലാത്ത സ്ഥിതിയാണ് ഉള്ളത്. വാർഡംഗം ഇ പി ബഷീർ സ്ഥലം സന്ദർശിച്ചു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറക്കാൻ ഗ്രാമപഞ്ചായത്ത് തയ്യാറായിട്ടുണ്ടെന്നും മഴക്കെടുതി മഴക്കെടുതി നേരിടുന്നവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ട നടപടികൾ എടുക്കുന്നതായും മെമ്പർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ദുരിതാശ്വാസ ക്യാമ്പിന് ഉചിതമായ സ്ഥലം സന്ദർശിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രിയമുള്ളവരെ, കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ തോട്ടര അഞ്ചാം വാർഡിൽ വലിയപറമ്പിൽ ഷെരീഫിന്റെ വീട് ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ കാലവർഷം അതിശക്തമായതിനെ തുടർന്ന് പൊളിഞ്ഞു വീണിരിക്കുകയാണ്. ഇതുപോലെ കുറച്ച് വീടുകളൊക്കെ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്, ഈ പ്രദേശത്തും അതേപോലെ കരിമ്പുഴ പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. വല്ലാതെ കാലവർഷം കൂടുകയാണ്, അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുകയാണ് എങ്കിൽ ഞങ്ങൾ പെട്ടെന്ന് അടിയന്തരമായിട്ട് മാറ്റി പാർപ്പിക്കാനുള്ള ഒരു സൗകര്യം ചെയ്തു വരുന്നുണ്ട്, പഞ്ചായത്ത് ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ വൺ വില്ലേജിലായി ഇവിടെ കോട്ടപ്പുറം തോട്ടര കല്യാണി കോളേജ്, ആ കോളേജിൽ ഒരു സൗകര്യം ഒരുക്കുന്നുണ്ട്. അതിന് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സ്ഥലം സന്ദർശിക്കാൻ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ അപകടം നിറഞ്ഞ സ്ഥലങ്ങളും മറ്റു ഭാഗങ്ങളൊക്കെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ നാട്ടിൽ ഇതുപോലെ ഒട്ടനവധി വീടുകളൊക്കെ ഉണ്ട്. ഒരു പകുതി പണിയായി നിൽക്കുന്ന വീടുകൾ, അതേപോലെ തന്നെ ഇതുപോലെ ഈ നാശനഷ്ടം സംഭവിക്കാൻ സാധ്യതയുള്ള വീടുകളൊക്കെ ഉണ്ട്. ആ വീടുകളിൽ നിന്നൊക്കെ എത്രയും പെട്ടെന്ന് അതിലുള്ള ആളുകളെ മാറ്റി പാർപ്പിക്കാനുള്ള സൗകര്യം കൂടി പഞ്ചായത്ത് ചെയ്തു വരുന്നുണ്ട്.